എൻ്റെ അപ്പൻ്റെ ആഗ്രഹമായിരുന്നു ഞാൻ മലയാളം സാഹിത്യം പഠിക്കണം. ഞാനാണെങ്കിൽ അന്നത്തെ ട്രെൻഡിൻ്റെ കൂടെ പോയി എൻജിനീയറിങ് പഠിച്ചു, ജോലിയായി. അപ്പൻ പോയി, അപ്പൻ്റെ ആഗ്രഹം മാത്രം ബാക്കിയായി.
അതിന് നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അപ്പന്റെ ആഗ്രഹം നമുക്ക് ഇനിയും നിറവേറ്റി കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ.
അതെങ്ങനെ?
ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി അവരുടെ പുതിയ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു എന്നാ കേട്ടത്. ഇത്തവണ MA ലിറ്ററേച്ചറിന് നമുക്കും ജോയിൻ ചെയ്താലോ?
നോക്കാല്ലേ?
തീർച്ചയായും.
പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ചവരാണോ നിങ്ങൾ? എങ്കിൽ ഇതാ നിങ്ങളെ സഹായിക്കാൻ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. പ്രായഭേദമന്യേ പ്ലസ് ടു അഥവാ പ്രീ ഡിഗ്രി കഴിഞ്ഞ ഏതൊരു വ്യക്തിക്കും വിഷയഭേദമന്യേ ഏത് യുജി പ്രോഗ്രാമും തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ ഏത് ഡിഗ്രി കഴിഞ്ഞവർക്കും പിജിയും. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എല്ലാ പ്രോഗ്രാമുകളുടെയും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.